ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് ക്രിസ്തുമസാണ്. ഇന്ന് ഞാൻ ഈ ഇടുന്ന ടോക്ക് നാളെയാണ്, അല്ലെ ഇന്ന് വൈകുന്നേരമാണ് എല്ലാവർക്കും കിട്ടുക. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു വലിയ കാര്യമാണ്. കാരണം ക്രിസ്തുമസ് എന്ന് പറയുന്നത് എൻ്റെ മനസ്സിലും ആദ്യമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ക്രിസ്തുമസ് ഇങ്ങനെ ക്രിബൊക്കെ കെട്ടി ഇത്രയും എന്തിനാ അങ്ങനെ ഇത് കാണിക്കുന്നത് എന്നെനിക്ക് തോന്നിയിരുന്നു. കാരണം ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കാനാണ് ദൈവം പറഞ്ഞത്. ഇന്നൊരു കൂട് കെട്ടി ഒരു ചെറിയ ആ രാജാക്കന്മാരുടെ വരവ്, ആട്ടിടയന്മാരുടെ വരവ്, ഇങ്ങനെയൊക്കെ ആയിട്ട് അത് കുട്ടികൾക്ക് തലമുറയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാണോ എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിച്ചിരുന്നു. ഇന്ന് പുലർച്ചെ ഞാനൊരു സ്വപ്നം കണ്ടിരിക്കുകയാണ്. ആ സ്വപ്നത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ബർത്ത്ഡേ നമുക്ക് ഘോഷിക്കാമെന്ന്. ഹല്ലേലൂയ. കുറേ പേരിങ്ങനെ പറഞ്ഞ് നടന്നു പോണു, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ബർത്ത്ഡേ നമുക്ക് ഘോഷിക്കാമെന്ന്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെയും നമ്മളുടെയൊക്കെ ബർത്ത്ഡേ ഘോഷിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ ദൈവത്തിൻ്റെ പിറവിത്തിരുന്നാൾ, അതായത് ജനനത്തിരുന്നാൾ, ബർത്ത്ഡേ ആണെന്ന്. ബർത്ത്ഡേ ആവുമ്പം നമ്മൾ കേക്ക് മുറിക്കും, നമ്മൾ ആഘോഷിക്കും. അങ്ങനെ പ്രൈസ് the Lord. അതൊരു പുതിയ ഒരു, എല്ലാവർക്കും അറിയുമായിരിക്കാം, എൻ്റെ ഉള്ളിലേക്ക് വന്നൊരു പുതിയ ബോധ്യം. ഈ ബർത്ത്ഡേയെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് വരേണ്ട രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന് വിശുദ്ധ യൗസേപ്പിതാവും, രണ്ട് പരിശുദ്ധ കന്യകാമാതാവും. അപ്പോൾ ഔസേപ്പിതാവും പരിശുദ്ധ അമ്മയും വലിയൊരു വില കൊടുത്തു പിതാവായ ദൈവത്തിൻ്റെ മുൻപിൽ. ഞങ്ങളിതാ കീഴടങ്ങുന്നു, ഞങ്ങളെ തന്നെ ഞങ്ങൾ സ്വർഗത്തിന് സമർപ്പിക്കുന്നു. ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ഒരിഷ്ടങ്ങളും കണ്ടെത്താനില്ല. ഞങ്ങളെ ഞങ്ങളാകുന്ന ഒരു തുള്ളി ലായിനി ഇതാ ഈ സ്വർഗമാകുന്ന കടലിൽ മുങ്ങിക്കഴിഞ്ഞു. ഇനി ഈ എല്ലാം നിന്റെ ഇഷ്ടം ഞങ്ങളിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാറ്റിലും ദൈവഹിതം മാത്രം നിറവേറ്റിയ രണ്ട് വ്യക്തികളാണ് ഔസേപ്പിതാവും മാതാവും. അവരാണ്, അവരുടെ സഹനമാണ് നമുക്ക് യേശുവിനെ തന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഒരു പെന്തക്കോസ്ത് സഹോദരനാണ് നല്ല മനോഹരമായിട്ടാണ് സുവിശേഷം പ്രസംഗിക്കുന്നത്. ആ പ്രസംഗത്തിൽ വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തെക്കുറിച്ച് പറയുന്നു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. അവൾ ഗർഭിണിയായിരുന്നു. പ്രസവവേദനയാൽ അവൾ നിലവിളിച്ചു, പ്രസവക്ലേശത്താൽ അവൾ ഞെരുങ്ങി. കേൾക്കുന്നുണ്ടോ മക്കളെന്ന് പറഞ്ഞത് മനസ്സിലായോ? സൂര്യനെ, അതായത് അമ്മ സൂര്യനെ വസ്ത്രം ധരിച്ചിരിക്കുകയാണ്. സൂര്യനാകുന്ന വസ്ത്രം. എന്താ അമ്മയ്ക്കത് സാധിക്കില്ലേ? പിതാവിൻ്റെ സൃഷ്ടിയാണ് സൂര്യൻ, നമ്മുടെ സഹോദരനാണ് സൂര്യൻ. ആ സൂര്യനെ ഈ ദൈവത്തിൻ്റെ അമ്മയ്ക്ക് ആടയാഭരണമാക്കാൻ പറ്റില്ലേ ദൈവത്തിന്? രണ്ട്, പാദങ്ങൾക്കടിയിലാണ് ചന്ദ്രൻ. അമ്മ ചന്ദ്രന്റെ മുകളിൽ കയറി നിൽക്കുമമ്മ. മൂന്നാമത് പറയാണ് പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടമെന്ന്. എന്നിട്ട് പറയാം അവൾ ഗർഭിണിയായിരുന്നു എന്ന്. അപ്പോൾ ആ സഹോദരൻ പറയാണ് ഇത് സഭയാണെന്ന്, ഇസ്രായേലാണ്, ഇത് സഭയാണെന്ന്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. സഭ എന്ന് പറയുന്നത് വിശ്വാസികളുടെ ഒരു സമൂഹമാണ്. വിശ്വാസികളുടെ ഒരു സമൂഹമാണ് സഭ. അതാരായിരുന്നാലും ഏതായിരുന്നാലും യേശു ഏകരക്ഷകൻ, യേശുവല്ലാതെ മറ്റൊരു രക്ഷകൻ ഈ ലോകത്തിൽ നമുക്ക് രക്ഷ നൽകാൻ എന്തിൽ നിന്നും, പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും എല്ലാ സൗഭാഗ്യങ്ങളിലൊക്കെ നമുക്ക് രക്ഷ നൽകാൻ കഴിവുള്ള ഒരേ ഒരു വ്യക്തി അത് യേശുവാണ്. അവൻ അവനിന്ന് യേശു എന്ന് പേരിടണം. അവൻ തൻ്റെ മക്കളെ അവരുടെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കും. തൻ്റെ മക്കളെ അവരുടെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കും. അപ്പോൾ യേശു എന്ന പേരിന് ഇടാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ അതിന് യേശു എന്ന ആ പരമോന്നത നാമമാണ് നമുക്ക് രക്ഷ നൽകുന്നത്. ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യൻ്റെ ഇടയിൽ മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അപ്പം മനുഷ്യൻ രക്ഷിക്കപ്പെടണമെങ്കിൽ യേശുവേന്ന് വിളിക്കണം. അല്ലാതെ എത്ര പുണ്യപ്രവൃത്തി ചെയ്താലും എന്തൊക്കെ ചെയ്താലും യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നില്ല എങ്കിൽ അവർക്ക് ഈ രക്ഷയുടെ അനുഭവം സ്വന്തമാക്കാൻ സാധിക്കില്ല. ഹല്ലേലൂയ. അപ്പോൾ ഇവിടെ ഈ സഭയാകുന്ന വിശ്വാസികളുടെ സമൂഹം, അവരാണോ പരിശുദ്ധ അമ്മയെ പ്രസവിച്ചത്? പരിശുദ്ധ അമ്മ അവരാണോ യേശുവിനെ പ്രസവിച്ചത്? ഹല്ലേലൂയ. എത്രയോ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു, അവൾ ഒരാൺകുട്ടിയെ പ്രസവിച്ചു, സകല ജനപദങ്ങളെയും ഇരുമ്പ് ദണ്ടുകൊണ്ട് ഭരിക്കാനുള്ളവനാണവൻ. അവളുടെ ശിശു ദൈവത്തിൻ്റെയും അവൻ്റെ സിംഹാസനത്തിൻ്റെയും അടുത്തേക്ക് സംവഹിക്കപ്പെട്ടു. ഇതാരാ മക്കളെ? യേശുവല്ലേ? ഈ യേശുവിനെ പ്രസവിച്ചത് പരിശുദ്ധമ്മയല്ലേ? അല്ലാതെ ആരാണ്? എന്നിട്ട് സ്വർഗത്തിൽ യുദ്ധമുണ്ടായതും സർപ്പവും ഒക്കെ ആയിട്ട് യുദ്ധം വെട്ടിയതും ഒക്കെ അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് പറയാണ്, ഇതാ സ്വർഗത്തിലൊരു വലിയ സ്വരം വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു. ഇപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷയും ശക്തിയും രാജ്യവും അവിടുത്തെ അഭിഷിക്തൻ്റെ അധികാരവും ആഗതമായിരിക്കുന്നു. അത് കഴിഞ്ഞൊരു വലിയ വചനം എൻ്റെ കുട്ടികൾ കേൾക്കുവോ? ഇങ്ങനെയാണ് പറയുന്നത്, പതിനഞ്ചാം തിരുവാക്യം, സ്ത്രീയെ ഒഴുക്കിക്കളയാൻ സർപ്പം തൻ്റെ വായിൽ നിന്ന് നദി പോലെ ജലം അവളുടെ പിന്നാലെ പുറപ്പെടുവിച്ചു. കണ്ടു, സ്ത്രീയെ ഒഴുക്കിക്കളയണം, സർപ്പത്തിൻ്റെ ആവശ്യത. കാരണം ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചിൽ നീയും സ്ത്രീയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കുന്ന കർത്താവ് പറഞ്ഞിരിക്കുന്നു. സാത്താൻ ഭയക്കുന്ന നാമമാണ് പരിശുദ്ധമ്മയുടെ നാമം. സാത്താന് പേടിയാണ് അമ്മേ, അത് പിതാവിൻ്റെ കൽപ്പനയാണ്. അപ്പൊ ഇവിടെ പറയാണ്, സ്ത്രീയെ ഒഴുക്കിക്കളയാൻ സർപ്പം തൻ്റെ വായിൽ നിന്ന് ജലം നദി പോലെ. എന്താ ജലം? നമുക്കെല്ലാവർക്കും അറിയാം ജലം വചനമാണെന്ന്. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ജീ ഹൃദയത്തിൽ നിന്നും ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അവർ ബൈബിൾ പറയും, വചനം വാതോരാതെ പറയും. നിന്റെയും നിന്റെ മക്കളുടെ മേൽ നിന്ന് എൻ്റെ വചനം ഒരിക്കലും ഞാൻ എടുത്തു കളയില്ല എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു. വചനം ആരുടെ അടുത്തേക്ക് വന്നുവോ അവർ ദൈവങ്ങൾ എന്ന് വിളിക്കപ്പെട്ടു എന്ന്. വചനം ദൈവം തരാതെ ഒരാളുടെ നാവിലും വചനം നിറഞ്ഞു വരില്ല. ചിലരൊക്കെ എന്നോട് പറയണ കേട്ടിട്ടുണ്ട്, ബൈബിൾ പഠിക്കണമെന്ന് ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, പക്ഷെ ഞങ്ങളുടെ നാവിലത് വഴങ്ങുന്നില്ല എന്ന്. അപ്പൊ ഇവിടെ കേൾക്കുവോ, ജലം നദി പോലെ അവളുടെ പിന്നാലെ, ആരുടെ പിന്നാലെയാ? പരിശുദ്ധ അമ്മയുടെ പിന്നാലെ അങ്ങനെ ഒഴുക്കിക്കളയാണ്. അമ്മയെ ഒഴുക്കിക്കളയാൻ പറ്റിയ വചനങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് എടുക്കുക. എത്രയോ സ്ഥലങ്ങളിലാണ് കാനായിലെ കല്യാണ വിരുന്നിലെ സ്ത്രീ എന്ന് വിളിച്ചത്. പരിശുദ്ധ അമ്മേനെയാണ് ആ പറഞ്ഞത്. പിന്നെ യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തില് ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞത്. നമ്മൾ വിചാരിക്കുക സൂത്രത്തിൽ നമുക്ക് യേശുവിനെ കിട്ടുന്നു. ഒരു സൂത്രത്തിൽ ആർക്കും കിട്ടില്ല. എന്നിട്ട് ചിലവര് പറയുന്നത് കേൾക്കാം, വലതുഭാഗത്തെ കള്ളൻ സൂത്രത്തിൽ പിന്നെ കർത്താവിനെ സ്വന്തമാക്കി. അപ്പൊ കർത്താവ് പറഞ്ഞു, നീ ഇന്ന് എന്നോട് കൂടെ പർദീസയിലായിരിക്കുന്നത്. അതിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള വചനങ്ങൾ വായിക്കണം. മനോഹരമായിട്ട് വലതുഭാഗത്തെ കള്ളൻ പറയുക, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? ഇവനാണ് ദൈവം, നമ്മൾ പാപികളാണ്, ഇവൻ പാപമില്ലാത്തവനാണ്. മനോ അത്രയൊക്കെ പറയണമെങ്കിൽ സമറിയക്കാരി സ്ത്രീ ദൈവം യേശു മിശിഹ വരുമെന്നും അവൻ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ പഠിപ്പിക്കുമെന്നും ഞങ്ങൾക്കറിയാമെന്ന്. എങ്കിലും അവരുടെ ജീവിത വ്യഗ്രത കൊണ്ട്, മർത്തായെ പോലെ ജീവിത വ്യഗ്രത കൊണ്ട് മറിയത്തെ പോലെ ബൈബിൾ പഠിക്കാൻ അവർക്ക്, ബൈബിൾ കേൾക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അതിനും സ്വർഗം അനുവാദം തരണം. അപ്പോ ഇവിടെ എൻ്റെ മക്കൾ മനസ്സിലാക്കുക. അടുത്ത വചനം പറയുന്നതാണ് പതിനേഴാം തിരുവാക്യം, അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു. ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു. ആരാ അവളുടെ സന്താനങ്ങൾ? പരിശുദ്ധ കന്യകാമാതാവിൻ്റെ സന്തതികൾ, ജപമാല ചൊല്ലുന്നവര്, മാർപ്പാപ്പയുടെ അധികാരത്തിൻ കീഴിൽ നിൽക്കുന്ന മക്കള്. ഹല്ലേലൂയ.
ശേഷിച്ചവരോട് യുദ്ധം ചെയ്യാൻ. അത് സമുദ്രത്തിൻ്റെ മണൽത്തിട്ടയിൽ, സമുദ്രത്തിൻ്റെ മണൽത്തിട്ടയിൽ നിന്നുണ്ടെങ്കിൽ വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് വീ വീണു പോവും. ഹല്ലേലൂയ. അടുത്തൊരു വചനഭാഗമാണ് നമ്മൾ കേൾക്കുന്നത്. പരിശുദ്ധ അമ്മയെ കിട്ടുക എളുപ്പമല്ല മക്കളെ. ആദ്യം അവൾ പ്രഭാഷകന്റെ പുസ്തകം നാലാധ്യായം, പ്രഭാഷകൻ നാലാധ്യായം പതിനേഴാം തിരുവാക്യം. ആദ്യം അവനെ കഷ്ടമാർഗങ്ങളിലൂടെ അവൾ നയിക്കും. അങ്ങനെ അവനിൽ ഭയവും ഭീരുത്വവും ഉളവാക്കും. അവനിൽ വിശ്വാസം ഉറയ്ക്കുന്നത് വരെ അവൾ തൻ്റെ ശിക്ഷണത്താൽ അവനെ പീഡിപ്പിക്കും. തൻ്റെ ശാസനങ്ങൾ വഴി അവനെ പരീക്ഷിക്കും. അതിനുശേഷം കണ്ടു, അമ്മ വളരെ പരീക്ഷിച്ചതിന് ശേഷമേ വരുള്ളൂ. കിട്ടില്ല. എനിക്കൊക്കെ ആദ്യ കാലങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് അമ്മയെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അന്നൊരു ശുഷ്കിച്ച പോലെ തന്നെയായിരുന്നു എൻ്റെ ജീവിതം. ഞാൻ സുവിശേഷം പറഞ്ഞിരുന്നു, പിന്നെ എന്നെ തേടി അനേകരോട് വന്നിരുന്നു, അത്ഭുതങ്ങളും അടയാളങ്ങളൂടെ സംഭവിച്ചിരുന്നു. എങ്കിൽ പോലും അമ്മയെ ഞാൻ സ്വന്തമാക്കിയിരുന്നില്ല, അല്ലെങ്കിൽ അമ്മ എന്നെ സ്വന്തമാക്കിയിരുന്നില്ല. ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട് അമ്മയുടെ മുഖം ഇങ്ങനെ തിരിഞ്ഞു നിൽക്കണതൊക്കെ. അപ്പം ഞാൻ അതിനൊക്കെ സംശയിക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഒരു മരിയൻ ധ്യാനം കൂടിയപ്പോഴാണ് അവിടെ വെച്ച് നവവൃന്ദം മാലകമാരെ കാണാനും അതിനുശേഷമാണ് ആ മധുബഹ ഇങ്ങനെ നീങ്ങി പരിശുദ്ധ അമ്മയെ ഞാൻ കണ്ടത്. ആ വൈദികൻ പച്ച കളറായി മാറുകയും ചെയ്തു, കുർബാന ചൊല്ലുന്ന വൈദികൻ. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ മക്കളെ, ദൈവസ്നേഹം കൊണ്ട് പൊതിഞ്ഞുകൊണ്ട് ഞാൻ പറയാ, പരിശുദ്ധ അമ്മയെ സ്വന്തമാക്കിയവൻ യേശുവിനെ സ്വന്തമാക്കാൻ എളുപ്പമാണ്. അമ്മ എപ്പോഴും നമുക്ക് മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കും. അമ്മ നമ്മളെ ഉപേക്ഷിച്ച് കളയില്ല. അമ്മ പറയണ്, എന്താ പറയണത്? അവന് തൻ്റെ രഹസ്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തി കൊടുക്കുന്നു. അവൻ വഴി തെറ്റിപ്പോയാൽ അവൾ അവനെ പരിത്യജിക്കുകയും നാശത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു. അമ്മ ഉപേക്ഷിച്ചാൽ ഉപേക്ഷിച്ചതാ. അമ്മയ്ക്ക് പെട്ടെന്ന് പിണക്കം വരുന്ന ഒരമ്മ തന്നെയാണ്. നമ്മുടെ ഏറ്റവും വലിയ ജ്ഞാനിയായിരുന്നു സോളമൻ. ആ സോളമൻ പറയുന്ന വാക്കുകളാണ് എന്താ അവിടെ പറയുന്നത്? ഏഴാം വാക്യം, ജ്ഞാനം ഏഴാം അധ്യായം രണ്ടാം വാക്യം. ദാമ്പത്യത്തിൻ്റെ ആനന്ദത്തിൽ, ഇത് പുരുഷന്റെ ബീജത്തിൽ നിന്നാണ് ജീവൻ വരുന്നത്. പത്തു മാസം കൊണ്ട് അമ്മയുടെ രക്തത്താലാണ് പുഷ്ടി പ്രാപിക്കുന്നത്. ഒരു കുഞ്ഞ് അമ്മയുടെ മേൽ അവൾക്കുള്ളൊരു അവകാശം എന്നാണ് പറയുന്നത്. അമ്മയുടെ രക്തത്താലാണ് മാംസം പുഷ്ടി പ്രാപിച്ച ഒരു കുഞ്ഞ് ജനിച്ചു വരുന്നത്. ആ ബീജം ജീവൻ മാത്രമേ പുരുഷൻ്റേതുള്ളൂ. അത് രണ്ടാളുടെയും കൂടി വരുമ്പോഴാണ് ക്രോമസോമും എക്സ് വൈയും ക്രോമസോമുകളും നമ്മൾ സയൻസ് പഠിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ആ സോളമൻ പറഞ്ഞൊരു വാക്കായിരുന്നു, ചെങ്കോലിലും സിംഹാസനത്തിലുമധികം അവളെ ഞാൻ വിലമതിച്ചു. കണ്ടു, എല്ലാറ്റിനും ഒരു രാജാവാണ് ആ പറഞ്ഞത്. അവളോട് തുലനം ചെയ്യുമ്പോൾ ധനം നിസ്സാരാന്ന് എനിക്ക് മനസ്സിലായി. അനർഘരത്നവും അവൾക്ക് തുല്യല്ല. അവളുടെ മുമ്പിൽ സ്വർണം മണൽത്തരി മാത്രം, വെള്ളിക്കളിമണ്ണ് പോലെയും. ആരോഗ്യത്തെയും സൗന്ദര്യത്തെക്കാൾ അവളെ ഞാൻ സ്നേഹിച്ചു. പ്രകാശത്തേക്കാൾ കാമ്യമായി അവളെ ഞാൻ വരിച്ചു.
അവളുടെ കാന്തി ഒരിക്കലും ക്ഷയിക്കുകയില്ല. അവളോടൊത്ത് എല്ലാ നന്മകളും എണ്ണമറ്റ ധനവും എനിക്ക് ലഭിച്ചു. അവയിലെല്ലാം കണ്ട അവളോടൊത്ത്, അമ്മയോടൊത്താണ് ഇത് മുഴുവൻ. ഞങ്ങൾക്കങ്ങനെ ഞങ്ങളുടെ ജീവിതം അതാണ് കേട്ടോ. ഹല്ലേലൂയ. അവയിലെല്ലാം ഞാൻ സന്തോഷിച്ചു. ജ്ഞാനമാണ് അവയെ നയിക്കുന്നത് എങ്കിലും അവളാണ് അവയുടെ ജനനി എന്ന് ഞാൻ ഗ്രഹിച്ചില്ല. ഏതൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങൾ? ചെങ്കോല്, സിംഹാസനം, സ്വർണം, അനർഘരത്നം, കിരീടം, സൗന്ദര്യം, ആരോഗ്യം. ഒരു വേളാങ്കണ്ണി മാതാവിനെ ആരോഗ്യ മാതാവ് എന്നാണ് വിളിക്കണത്. ഇത് മുഴുവനും അവളുടെ കാന്തി ഒരിക്കലും ക്ഷയിക്കില്ല. അവളോടൊത്ത് എല്ലാ നന്മകളും എണ്ണമറ്റ ധനവും എനിക്ക് ലഭിച്ചു എന്ന്. അവളാണ് ഇവയുടെ ജനനി എന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന്. ഇത് മുഴുവൻ സ്വർഗം തരുന്നത് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലൂടെയാണ് മക്കളെ. അമ്മയോടൊത്ത് എണ്ണമറ്റ ധനം സ്വർഗം നമുക്ക് തരികയാണ്. രണ്ടാമത്തൊരു പോയിന്റ് ചേച്ചി പറയാണ്, ഇപ്പോൾ ഈ ഏകീകൃത കുർബാനയെക്കുറിച്ച് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കൂ, തെറ്റ് ചെയ്താൽ ആര് ചെയ്യുന്നതും തെറ്റ് തന്നെ. ആ വൈദികർ ചെയ്യുന്നൊരു ഇത് എന്തെന്ന് പറയതിന് അനുസരണയില്ലായിക. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഞങ്ങളുടെ കൊച്ചച്ഛൻ പറഞ്ഞതാ, നിന്റെ വീട്ടിൽ നിന്റെ അപ്പന് കൂർക്ക നടലാണ് കൃഷി, ഈ കൂർക്കയുടെ കടയാണ് നീ വെക്കേണ്ടത് അല്ലേ? എന്നാൽ സെമിനാരിയിൽ ചെല്ലുമ്പോൾ നിന്നോട് പറയുന്ന ഇതിൻ്റെ തല കമഴ്ത്തി വെക്കാൻ, അത് നീ അങ്ങനെ കമഴ്ത്തി വെച്ചോളണമെന്ന്, എങ്കിൽ മാത്രം നീ അച്ഛനാവാൻ പോയാൽ മതിയെന്ന്. അനുസരണ ബലിയേക്കാൾ ഉത്തമം. അതുകൊണ്ട് ഏകീകൃത കുർബാന, പരിശുദ്ധമ്മ, മാർപ്പാപ്പയുടെ അധികാരത്തിൻ കീഴിൽ വരുന്ന എല്ലാം അത് പരിശുദ്ധാത്മാവിൻ്റെ ചിറകിൻ കീഴിലാണ്. എല്ലാ മക്കളെയും എല്ലാ സബ്സ്ക്രൈബിലും സബ്സ്ക്രൈബേഴ്സിനെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വചനപ്രഘോഷകർക്കും എല്ലാ വചനപ്രഘോഷകർക്കും വൈദികർക്കും എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.